ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരു ബ്രാൻഡഡ് വാച്ച് ധരിക്കാത്ത, ഒരു ഷർട്ട് ധരിക്കാത്ത, ജീൻസ് ധരിക്കാത്ത ആൺകുട്ടി. അവൻ്റെ 25 വയസ്സ് വരെയും അവൻ ലക്ഷറി എന്താണെന്നും ബ്രാൻഡിൻ്റെ വില എന്താണെന്നും അറിഞ്ഞിട്ടില്ല. പിന്നീട് അവൻ അറിയാൻ തുടങ്ങിയത് ഒരു പെൺകുട്ടിയിലൂടെയാണ്. പറഞ്ഞു വന്നത് കൃഷ്ണകുമാറിൻ്റെ ഏറ്റവും പുതിയ മരുമകനായ Aswin ഗണേഷിനെ കുറിച്ച് തന്നെയാണ്. സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ നല്ല ഒന്നാം തരം തമിഴ് പയ്യൻ. പ്രത്യേകിച്ച് മലയാളി പെൺകുട്ടികളോട് തമിഴ് പയ്യന്മാർക്കുള്ള സ്നേഹം എപ്പോഴും നമുക്കറിയാവുന്നതാണ്. നമ്മുടെ പേളിയും നയൻതാരയുമൊക്കെ അതിന് വലിയ ഉദാഹരണമാണ്. എപ്പോഴും വിഘ്നേശ്വരനും ശ്രീനിഷിനെയും പോലുള്ള തമിഴ് പയ്യന്മാരെ കുറിച്ച് സോഷ്യൽ മീഡിയയിലും പോസ്റ്റുകൾ നിറയാറുണ്ട്. അക്കൂട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ Aswin ഗണേഷിനെയും പെടുത്തിയിരിക്കുന്നത്. diya krishna എന്ന വ്യക്തിക്ക് ചേരുന്നയാൾ തന്നെയാണ് Aswin Ganesh എന്ന് എല്ലാവരും പറയുന്നു. അവർ പരസ്പരം ചേരില്ല എന്ന് ഒരിക്കൽ പോലും ആരും പറഞ്ഞിട്ടില്ല. Aswin Ganesh എന്ന വ്യക്തി ആരാണ്, എവിടെ നിന്നാണ് പെട്ടെന്ന് ദിയയുടെ അടുക്കലേക്ക് വന്നതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? എന്നാൽ പെട്ടെന്നല്ല, വളരെയേറെ വർഷത്തെ കാത്തിരിപ്പാണ്. 2 വർഷത്തിന്മേലുള്ള സൗഹൃദം, 1.5-2 വർഷമായിട്ടുള്ള ഇവരുടെ പ്രണയ ജീവിതം. സോഫ്റ്റ്വെയർ ഡെവലപ്പറായി ജോലി ചെയ്ത് അറ്റാച്ച്ഡ് ബാത്റൂം പോലും ഇല്ലാത്ത വീട്ടിൽ കഷ്ടപ്പെട്ട ബാല്യം. അങ്ങനെയുള്ളൊരു പയ്യനാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ ഇടയിലെ മാണിക്യമായി മാറിയത്. ദിയക്കൊപ്പം തന്നെ വർഷങ്ങളായി അശ്വിനുണ്ട്. തന്റെ ബിസിനസ് സ്ഥാപനം ഉയർച്ചയിലെത്തിക്കാൻ വേണ്ടി അശ്വിൻ വഹിച്ച പങ്ക് ചെറുതല്ല എന്നാണ് diya പറയുന്നത്. diya പലപ്പോഴും പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. diya ഒപ്പമുള്ള യാത്രകളിൽ എന്നും നിഴലായി നിൽക്കുന്ന അശ്വിൻ എപ്പോഴും അവളെ പുകഴ്ത്തുന്ന വാക്കുകൾ പങ്കിടാറുണ്ട്. തുടക്കം മുതൽ താൻ ദുബായിൽ പോകുന്നത് ആദ്യമായിട്ടാണ് എന്നും അതിന് കാരണം എൻ്റെ കണ്ണമ്മയാണെന്നുൾപ്പെടെ പല വ്ളോഗുകളിലും പറഞ്ഞതുപോലെ ദുബായ് വ്ളോഗിലും പറഞ്ഞിട്ടുണ്ട്. ദുബായിൽ തങ്ങിയ ഹോട്ടൽ ഏറ്റവും മുന്തിയ റൂമായിരുന്നു എന്ന് പറഞ്ഞ് ഇവിടെയൊന്നും കിടന്നാൽ പോലും എനിക്ക് ഉറക്കം വരില്ല എന്ന് അശ്വിൻ പറയുന്നുണ്ട്. പലപ്പോഴും അശ്വിൻ തറയിലാണ് കിടക്കാറുള്ളതെന്നും പറയുന്നു. ബെഡിൽ കിടന്നാൽ എനിക്ക് ഉറക്കം വരില്ല, കാരണം എൻ്റെ വീട്ടിൽ ഞാൻ തറയിലാണ് കിടക്കാറുള്ളത്. അതുകൊണ്ട് എവിടെ ചെന്നാലും എനിക്ക് തറയിൽ കിടന്നാലേ ഉറക്കം വരാറുള്ളൂ എന്നാണ് അശ്വിൻ പറയുന്നത്. എന്നിരുന്നാലും diya ഇതെല്ലാം അശ്വിനെ പഠിപ്പിച്ചു. ഇതുവരെ ഒന്നും അറിയില്ലാത്ത ഒരു പയ്യന് ജീവിതം നൽകി, അവൻ എല്ലാ സൗഭാഗ്യങ്ങളും നൽകി. ദിയെ കൊണ്ട് കഴിയുന്നത് പോലെ തന്നെ അവനെ സന്തോഷിപ്പിച്ചു. അവനും അതുപോലെ തന്നെ ദിയയും. എവിടെ പോയാലും തനിക്ക് വാഷ്റൂമൊക്കെ നോക്കണമെന്നും അത് തനിക്ക് വളരെ നിർബന്ധമുള്ള കാര്യമാണെന്നും അശ്വിൻ പറയുന്നു. സോഫ്റ്റ്വെയർ ഡെവലപ്പറായി ജോലി ചെയ്യുന്ന അശ്വിൻ നല്ല രീതിയിൽ സമ്പാദിക്കുന്നുണ്ടെങ്കിലും ദിയയ്ക്ക് പിന്തുണയുമായി നിൽക്കുന്ന അശ്വിനെക്കുറിച്ച് പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ പല കാര്യങ്ങളും നിറയാറുണ്ട്. വളരെ സാധുവായൊരു തമിഴ് പയ്യൻ. സൗഹൃദത്തിലൂടെ പ്രണയത്തിലേക്ക് എത്തിയ diya അത് പ്രണയത്തിലുണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു ജീവിച്ചിരുന്നത്. അത് പ്രണയത്തിൽ നൂറിരട്ടി ലഭിച്ചപ്പോൾ വിവാഹത്തിലേക്ക് എത്തിച്ചു. ഇതിനു മുൻപും പല റിലേഷൻഷിപ്പ് തനിക്ക് ഉണ്ടായിരുന്നപ്പോൾ പോലും അതൊന്നും വിവാഹത്തിലേക്ക് എത്തിക്കണമെന്ന് തനിക്ക് ഒരിക്കൽ പോലും തോന്നിയിട്ടില്ല. എന്നാൽ ഇപ്പോഴാണ് ആദ്യമായി തനിക്ക് വിവാഹം കഴിക്കണമെന്നും അത് അശ്വിനെ ആയിരിക്കണമെന്നൊക്കെയുള്ള ആഗ്രഹം തനിക്ക് ഉണ്ടായിരുന്നതെന്നും diya കൂട്ടിച്ചേർക്കുന്നു. അങ്ങനെ അശ്വിനും ദിയയും വിവാഹം കഴിച്ചപ്പോൾ സാധാരണ കുടുംബത്തിൽ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം പോലും ഇല്ലാതിരുന്ന ബാല്യത്തിൽ ജീവിച്ചിരുന്ന അശ്വിന് ഇന്ന് വലിയ സൗധവും വില്ലവും ഫ്ലാറ്റുമൊക്കെ ലഭിച്ചത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.